ഇഫ്തറഖത്തിൽ യഹൂദു അലാ ഇഹ്ദാ വസബഈന ഫിർഖ. കാലങ്ങൾ കഴിഞ്ഞാൽ യഹൂദികൾ എന്ന് പറയുന്ന വിഭാഗം അവർ എഴുപത്തിയൊന്ന് വിഭാഗങ്ങളായി ലോകത്ത് വിഭജിക്കും. ഒറ്റ മതത്തിന്റെ ആളുകളാണ് യഹൂദികളെങ്കിൽ അവർക്ക് വേദഗ്രന്ഥം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ എഴുപത്തിയൊന്ന് വിഭാഗമായി പിരിയും, വിഭജിക്കും, ഭിന്നിക്കും. തൊട്ടു പിന്നാലെ വരുന്നതാരാ? വഫ്തറഖത്തിൻ നസാറാ അലസ്നതൈനി വസബഈന ഫിർഖ. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഖൗമായിരുന്ന ആ വേദഗ്രന്ഥം പഠിക്കേണ്ടുന്ന, വളർന്ന് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടേന്ന നസാറാക്കൾ നസാറാക്കൾ വിഭജിച്ച് വിഭജിച്ച് എഴുപത്തൊന്നിനെ തോൽപ്പിച്ച് എഴുപത്തിരണ്ട് വിഭാഗങ്ങളായി വിഭജിക്കുന്ന ഘട്ടം വരും. ക്രിസ്ത്യാനികൾ എഴുപത്തിരണ്ട് വിഭാഗമാകും. അവസാനിച്ചില്ല. അതിന്റെ അവസാനത്തെ വാക്ക് ഇങ്ങനെയാണ്, വസതഫ്തരിഖു ഹാദിഹിൽ ഉമ്മ. ഈ ഖുർആനിന്റെ ഉമ്മത്താകുന്ന ഈ ഒരു സമുദായം അവരും വിഭജിക്കും, അവരും ഭിന്നിക്കും. അലാ സലാസിൻ വസബഈന ഫിർഖ. അവർ എഴുപത്തൊന്നല്ല, എഴുപത്തിരണ്ടല്ല, എഴുപത്തിമൂന്ന് വിഭാഗമായി എന്റെ ഉമ്മത്ത് ഭിന്നിക്കും. ശ്രദ്ധിച്ചോളൂ പ്രിയപ്പെട്ടവരെ. എന്നിട്ട് പറഞ്ഞു, എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയുമ്പോഴും ഒരു കാര്യം നിങ്ങൾ അറിയണം, നിങ്ങൾ എല്ലാത്തിലും പോയി ചേരണ്ട. കുല്ലുഹാ ഫിന്നാർ, എല്ലാ വിഭാഗവും നരകത്തിലാണ്. ഇല്ലാ വാഹിദ, ഒരു വിഭാഗം ഒഴികെ. അവിടെയാണ് നമ്മുടെ ചർച്ച. എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയുന്ന എന്റെ ഉമ്മത്തിലെ എല്ലാവരും നരകത്തിലാണ്. ഇല്ലാ വാഹിദ, ഒരു വിഭാഗം ഒഴികെ. ഇതങ്ങ് കേട്ടപ്പോ സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ അവരിൽ നിന്ന് ആളുകൾ എഴുന്നേറ്റു. ഖീല മൻ ഹിയ യാ റസൂലല്ലാഹ്. കണ്ടോ അവരുടെ ആഗ്രഹം, അതാരാണോ അവരിൽ എത്താൻ വേണ്ടി അവർ ചോദിച്ചു. മൻ ഹിയ യാ റസൂലല്ലാഹ്, റസൂലേ അവരാരാണ്, ഏതാണ് ആളുകൾ? ഖാല നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, മൻ കാന അലാ മിസ്ലി മാ അന അലൈഹി വസഹാബി. ഇന്ന് ഞാനും എന്റെ സ്വഹാബത്തും എന്തൊരാദർശത്തിലും എന്തൊരു സംസ്കാരത്തിലും എന്തൊരു ജീവിതചര്യയിലും നിലകൊണ്ടുപോ ആ വിശ്വാസാചാര സംസ്കാരങ്ങളെ നിലനിർത്തുന്നവരാരാണോ അവരായിരിക്കും വിജയിക്കുന്ന കക്ഷി. എഴുപത്തിമൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗമാണ് വിജയിക്കുന്നത് സ്വർഗത്തിലെങ്കിൽ ആ ഒരു വിഭാഗത്തിന്റെ മാനദണ്ഡം ഞാൻ എങ്ങനെയാണ്, എന്റെ സ്വഹാബത്ത് എങ്ങനെയാണോ ജീവിച്ചത്, ആ നിലപാടിലേക്ക് മടങ്ങുന്ന വിഭാഗം മാത്രമായിരിക്കും വിജയിക്കുക. ഭൂരിപക്ഷം ഒരു തെളിവല്ല, ഭൂരിപക്ഷം നോക്കിയല്ല സ്വർഗം നരകം തീരുമാനിക്കുന്നത്, ബാപ്പക്കാരണോമാരുടെ ചര്യ നോക്കിയല്ല തീരുമാനിക്കുന്നത്.
അല്ലെങ്കിൽ ഞാനും എന്റെ കുടുംബം എന്റെ സുഹൃത്തുക്കളും കുറെ കാലങ്ങളായി ഇങ്ങനെയാണ്, അതൊന്നും ഒരു തെളിവല്ല. സ്വർഗത്തിലെത്താനുള്ള ന്യായം ഇതാണ്, എന്റെ സ്വഹാബത്തിനെ എന്നെ മാതൃകയാക്കി ജീവിച്ചവരാരാണോ അവരാണ് സ്വർഗത്തിന്റെ അഹ്ലുകാർ. അപ്പൊ ചില ആൾക്കാർ പറയും, അത് ശരി, എഴുപത്തിരണ്ട് വിഭാഗം ആളുകൾ പിഴച്ചവരാണോ, ഒരു വിഭാഗം മാത്രമാണോ രക്ഷപ്പെട്ടവര്? എങ്കിൽ ഞാൻ ഇനി ഒന്നിലേക്കില്ല, ഞാൻ എന്റെ നിസ്കാരം, ഞാൻ എന്റെ നിസ്കാരന്റെ വിവാദത്തെ കേട്ട് ഞാൻ അങ്ങനെ പോകും, ഞാൻ ഒരു വിഭാഗത്തേക്കും ഞാനില്ല എന്ന് പറയുമ്പോ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അത് ശരിയല്ല. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തുന്ന വാക്കാണ്, സത്യവിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ നന്നായി പേടിക്കണം. എന്നിട്ടോ വകൂനൂ മഅസ്സാദിഖീൻ, സത്യസന്ധന്മാരുടെ കൂടെ നിങ്ങൾ നിലകൊള്ളണം. ഒറ്റക്ക് മാറി നിന്ന് ഞാൻ ഒറ്റക്കുള്ള ഒരു പ്രകൃതത്തിൽ അങ്ങനെ പോവാണ്, ഞാൻ കൂട്ടത്തിക്കൊന്നുമില്ല, എല്ലാവരും മോശമാണ്, ഞാൻ ഒറ്റക്കാണ്. ഒറ്റക്ക് നിൽക്കുന്നവനെയാണ് ചെന്നായ കൂട്ടത്തിൽ നിന്ന്, ചെന്നായ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് വേട്ടയാടി ഒറ്റ ഒന്നിനെ പിടിക്കുന്ന പോലെ ഒറ്റക്ക് മാറി നിൽക്കുന്ന ആളുകളെയാണ് ശൈത്താന് പെട്ടെന്ന് വേട്ടയാടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ എന്റെ സ്വർഗത്തിലേക്കുള്ള പാതയിലാണോ, ഞാൻ സത്യത്തിന്റെ കക്ഷിയുടെ കൂടെയാണോ, ഞാൻ സ്വർഗത്തിലെത്താൻ മാത്രമുള്ള ന്യായം കടുത്ത ആ കാര്യത്തിൽ നിലപാടിലാണോ ഉള്ളത്? ഒരു സ്വയം പരിശോധനയ്ക്ക് തയ്യാറാവാം. ഒരിക്കൽ മുആവിയ റളിയല്ലാഹു അൻഹു പറയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ഒരിക്കൽ ഗൗരവത്തിൽ ഒരു ഉപദേശം നൽകി. ആ ഉപദേശം ഇതായിരുന്നു, ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തിഹി ഖായിമത്തും ബിഅംരില്ലാഹ്. എല്ലാ കാലഘട്ടത്തിലും എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകും, ഉണ്ട്. ഒരു വിഭാഗം ആളുകൾ എന്റെ ഉമ്മത്തിൽ ഉണ്ടാകും എല്ലാ കാലഘട്ടത്തിലും. എന്താണ് അവരുടെ ഐഡന്റിറ്റി? അവർക്ക് പ്രത്യേക യൂണിഫോം ഉണ്ടോ? ഇല്ല. ഖായിമത്തും ബിഅംരില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലകൊള്ളുന്നവരായിരിക്കും, അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുന്നവരായിരിക്കും. അള്ളയായിരിക്കും വലുത്. പാർട്ടിയേക്കാൾ, പ്രസ്ഥാനങ്ങളെക്കാൾ, നേതാക്കന്മാരെക്കാൾ, രാജ്യത്തേക്കാൾ, എല്ലാത്തിനേക്കാൾ വലുത് അള്ളാഹ്ക്ക് വേണ്ടി നിലക്കൊള്ളുന്ന ഒരു വിഭാഗം ആളുകളുണ്ടാകും. ലാ യളുറുഹും മൻ ഖദലഹും ഔ ഖാലഫഹും. അവർക്കെതിരായി ആരൊക്കെ നിന്നാലും അവരെ ആരൊക്കെ വഞ്ചിച്ചാലും അതൊന്നും അവർക്ക് ഒരു ഉപദ്രവം ഉണ്ടാക്കൂല. അവർ സത്യത്തിൽ ഉറച്ചു നിൽക്കും. ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും നാലാളാണെങ്കിലും അവർ ഉറച്ചു നിൽക്കും, സത്യത്തിൽ അടിയുറക്കും. അഹ്ലു കഹ്ഫിനെ അറിയാലോ, അസ്ഹാബുൽ കഹ്ഫ് ഏഴാളെ ഉണ്ടായിരുന്നുള്ളൂ എന്നാ പറഞ്ഞ്. ഗുഹയിൽ അഭയം പ്രാപിച്ച ഔലിയാക്കന്മാര്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ എഴുപതാളോ എൺപതാളെ മാക്സിമം ഉണ്ടായിട്ടുള്ളൂ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ കുറഞ്ഞ ആളുകളെ ഉള്ളൂ. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ പന്ത്രണ്ട് പേരെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആളുകളുടെ എണ്ണമല്ല, അവർ എന്നും സത്യത്തിലായിരിക്കും.
അംറുല്ലാഹ്, അള്ളാന്റെ കൽപ്പന വരുന്നത് വരെ, മരണം വരുന്നത് വരെ. വഹും ളാഹിരീന അലന്നാസ്, ജനങ്ങളിൽ അവർ പ്രത്യക്ഷരാകും, ജനങ്ങളിൽ അവരുണ്ടാകും. അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന സത്യത്തിന്റെ കക്ഷികൾ ലോകത്തുണ്ട്. നമ്മളത് പഠിക്കണം, അത് ആരായിരിക്കും, അത് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. എല്ലാ ആളുകളും തന്നെ, എല്ലാ വിശ്വാസക്കാരും സംസ്കാരക്കാരും പറയുന്നത് ഞങ്ങളാണേ ആ ഒരു വിഭാഗം ആളുകൾ. ഷിയാക്കൾ പറയുന്നു ഞങ്ങളാണ് അതിന്റെ ആളുകൾ. എന്നിട്ട് ഷിയാക്കൾ എന്താ ചെയ്യുന്നത്? ഈ നിലവിലുള്ള ഖുർആൻ ശരിയല്ല, ഞങ്ങളെ കയ്യിലുള്ള ഖുർആനാണ് ശരി. അവർക്കൊരു വേറെ ഖുർആനുണ്ട്, അതാണ് ശരി. സ്വഹാബത്തൊന്നും ആൾക്കാർ ശരിയല്ല. ആയിഷ ബീവിയെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തിയതൊക്കെ അത് ശരി തന്നെയാണെന്ന് ഷിയാക്കൾ നഊദുബില്ലാ അവർ വിശ്വസിക്കുന്നു. അങ്ങനെ തെറ്റായ പല നിലക്കുമുള്ള വാദങ്ങൾ കൊണ്ടുവന്ന്, പല നിലക്കുമുള്ള വിശ്വാസങ്ങൾ കൊണ്ടുവന്ന് ഷിയാക്കൾ പറയുന്നു ഞങ്ങളാണ് വിജയിച്ച ഒരു വിഭാഗം, മറ്റുള്ളവരൊക്കെ മോശം. ഖാദിയാനികൾ എന്ന് പറയുന്ന ലോകത്ത് പ്രസിദ്ധമായ മറ്റൊരു വിഭാഗമാണ് ഖാദിയാനികൾ. അവർ പറയുന്നു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതേ ആകാശ ലോകത്തേക്ക് ഉയർത്തപ്പെട്ടിട്ടൊന്നുമില്ല, കുരിശിൽ തറച്ചു കൊന്നത് ഈസാ നബിനെയാണ്. മാത്രമല്ല മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പ്രവാചകനല്ല, ഇനിയും പ്രവാചകന്മാര് വന്നുകൊണ്ടിരിക്കും. എന്താ തെളിവ്? ഖുർആനിലെ ആയത്തുണ്ട്. സൂറത്തു സഫിൽ പറയുന്നു, യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, അഹ്മദ് എന്ന പേരുള്ള ഒരു പ്രവാചകൻ വരാനുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയുള്ള പേരാണ്. പക്ഷെ ഇവര് പറയുന്നു മിർസാ ഗുലാം അഹമ്മദുൽ ഖാദിയാൻ എന്ന് പറയുന്ന ഖാദിയാനിൽ ജീവിച്ച മിർസാ ഗുലാം ഒരു പ്രവാചകനാണെന്ന് അവർ വാദിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു ഞങ്ങളാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഇങ്ങനെ എല്ലാ പിഴച്ചവാദങ്ങളും ഇസ്ലാമെന്ന് തെറ്റിപ്പോകുന്നത് പറയുന്നവർ പോലും ഞങ്ങളാണ് സ്വർഗത്തിന്റെ അഹ്ലുകാരെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നൊക്കെ ജാഗ്രത കാണിക്കണം. കേരളത്തിലേക്കൊന്ന് കടന്നു വന്നാൽ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ, ഞാൻ ആരെയും പേരെടുത്തോ മറ്റോ പറയുന്നില്ല, ആശയമൊന്ന് പറയാൻ സൂചിപ്പിക്കുകയാണ്. കേരളത്തിന്റെ മണ്ണിലൊന്ന് ചിന്തിച്ചു നോക്ക് സുഹൃത്തുക്കളെ, അള്ളാഹു വല്ലാത്തവരോട് നമ്മൾ പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ എണീറ്റ് നിന്ന് പുരോഹിതന്മാര് വിശുദ്ധ ഖുർആനിലെ ആയത്തോതി, വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ, സൂറത്തു സുഖ്റുഫിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തോതിയിട്ട് പറഞ്ഞു, നമുക്ക് അള്ളാഹുവിനോട് മാത്രമല്ല ബദരീങ്ങളോടും മുഹിയുദ്ദീൻ ശൈഖിനോടും മമ്പറന്തങ്ങളോടും കല്ലിനോടും മരത്തിനോടും ആരോട് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ലെന്ന് പറയുന്ന മഹാന്മാരുടെ പേരൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന ആളുകൾ പറയുന്നു ഞങ്ങൾ അഹ്ലുസുന്നയാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് നമ്മളൊക്കെ ഇസ്തിഗ്ഫാർ നടത്തണം. അള്ളാഹ് പുറത്തു തരണേന്ന് പറഞ്ഞാ പോരാ, റസൂലേ പുറത്തു തരണം, റസൂലേ മാപ്പാക്കണം, റസൂലേ സ്വർഗം തരണം എന്ന് നമ്മൾ പറയണം എന്ന് പറഞ്ഞ് പുസ്തകം എഴുതിയിട്ട് വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചു. ഫസ്തഗ്ഫിറുല്ലാഹ് ലഹുമുർ റസൂൽ. റസൂലു എന്നതിനെ പുസ്തകത്തിൽ അദ്ദേഹം മാറ്റി റസൂല. വിശുദ്ധ ഖുർആനിലെ ആയത്തിന്റെ ഹറക്കത്ത് മാറ്റിയിട്ട് അതിനനുസരിച്ച് ആശയമുണ്ടാക്കിയവരെന്ത് പറയുന്നു? ഞങ്ങളാണ് ശരിയായ ആ ഒരു വിഭാഗം ആളുകൾ എന്നവർ വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖബറുകളെ ഉത്സവ കേന്ദ്രങ്ങളാക്കി, ആരാധനാ കേന്ദ്രങ്ങളാക്കി ഇസ്ലാമിന്റെ തെറ്റായ രൂപ ഇസ്ലാമിനെ തെറ്റായി അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വികല വിശ്വാസക്കാർ അവരൊക്കെ വാദിക്കുന്നത് ഞങ്ങളാണ് യഥാർത്ഥ സ്വർഗത്തിന്റെ അഹ്ലുകാരെന്നാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ കേരളത്തിൽ എത്രയെത്ര വിഭാഗങ്ങൾ എന്തിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നു. ഇഖ്വാനി ചിന്തകളുള്ള വിശ്വാസക്കാരുണ്ട്. അവർ പറയുന്നത് ഞങ്ങളാണ് ശരി എന്ന് പറഞ്ഞിട്ട് ഹദീസുകൾ, ആയിരക്കണക്കിന് ഹദീസുകൾ അതൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നു. എത്രത്തോളം നിസ്കാരം മൂന്ന് മതി എന്ന് പറയുന്നു. വിശുദ്ധ ഖുർആന് മാത്രം മതി, ഹദീസും പ്രാർത്ഥനയും അതൊന്നും ആവശ്യമില്ല എന്ന് പറയുന്ന വികലവാദികൾ പോലും പറയുന്നത് ഞങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ഒരു വിഭാഗം. മറ്റു ചില ആളുകൾ പറയാറുണ്ട് ഞങ്ങളാണ് ശരിക്ക് സമഗ്ര ഇസ്ലാമിന്റെ വക്താക്കള്, ഞങ്ങളാണ് ഒറിജിനൽ സമഗ്രമായ ഇസ്ലാമിനെ അവതരിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് സംഗീതം അനുവദനീയമാണ്, സിനിമ അനുവദനീയമാണ്, നാടകം അനുവദനീയമാണ്, അതൊക്കെ മുസ്ലിങ്ങൾക്ക് പറ്റുമെന്ന് പറഞ്ഞ് സിനിമ ഉണ്ടാക്കുക, സംഗീത ഉപകരണം വെച്ചിട്ട് അടിപൊളി പാട്ടുണ്ടാക്കി അവതരിപ്പിക്കുക, എന്തൊക്കെ രൂപത്തിൽ വേഷം കെട്ടി ചാനലിലൂടെയും അവർക്ക് കിട്ടാവുന്ന വേദിയിൽ മുഴുവൻ ഇസ്ലാമിനെ അലങ്കോലപ്പെടുത്തി. എന്ന് മാത്രമല്ല, ആരെങ്കിലും ഒരു മനുഷ്യൻ പ്രവാചകന്റെ സുന്നത്ത് പാലിച്ചാൽ അവനെ വരെ പരിഹസിക്കുകയാണ്, അവരുടെ പുസ്തകത്തിലൂടെ എഴുതി വെച്ചിരിക്കുകയാണ്. ബാർബറുടെ കരങ്ങൾ തലോടിയിട്ടില്ലാത്ത താടി രോമങ്ങളുണ്ട് ചില ആളുകൾക്ക്. കളിയാക്കുക, പരിഹസിക്കുക, താടി വളർത്തിയവനെ പരിഹസിക്കുക. പാന്റ് നെരിയാണിക്ക് മുകളിലായവരെ പറ്റി പറഞ്ഞത് മുട്ടിനു താഴെ പെട്ടെന്ന് അവസാനിക്കുന്ന മിനിസ്കർട്ട് പാന്റ് ഇട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും ശരിയല്ല. സുന്നത്തിനെ വരെ പച്ചക്ക് മലയാളത്തിൽ എഴുതി വിമർശിച്ചിട്ട് ഇവർ പറയുന്നത് ഞങ്ങൾ അഹ്ലു സുന്നയാണ്, ഞങ്ങളാണ് ശരിയെന്നവര് വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിൽ സജീവമായി കൊണ്ടിരിക്കുന്ന ത്വരീഖത്തുകാർ ഇതൊക്കെ ഒരു ഖുതുബയിൽ പറഞ്ഞില്ലെങ്കിൽ, ആളുകൾ ഇത് കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ, ഈ പിഴച്ച കുല്ലുഹും ഫിന്നാർ, എല്ലാ വിഭാഗവും നരകത്തിലാണ് പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് പഠിക്കാൻ വേണ്ടിയാ. ത്വരീഖത്തുകാർ ഇപ്പൊ കേരളത്തിൽ സജീവമാണ്. ആലിവ ത്വരീഖത്ത്, നഖ്ശബന്ദിയ ത്വരീഖത്ത്, സുഹറബന്ദിയ ത്വരീഖത്ത്, തീജാനി ത്വരീഖത്ത്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവരെന്താ പറയുന്നത്? എന്റെ മുരീദുകൾ നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. ഞങ്ങൾ ത്വരീഖത്ത് കൂടിക്കോളി, ഒറ്റ കുട്ടി നരകത്തിലുണ്ടാവൂലെന്ന് ആരാ പറഞ്ഞെന്നറിയോ? നരകത്തിനെ കാക്കണ മലക്ക് പറഞ്ഞിട്ടുണ്ട് അവരോട്.
നഊദു ബില്ലാ. ഇത് പറഞ്ഞ് അതിൽ പോകുന്ന ആളുകളുണ്ട്. അവർ സ്വന്തമായി എഴുതി ഉണ്ടാക്കിയ സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലണം. അതിന് പ്രത്യേകതയുണ്ട്. തീജാനി ത്വരീഖത്ത് എന്ന് പറയുന്ന ത്വരീഖത്ത്, അതിന്റെ പ്രത്യേകമായ ഒരു സ്വലാത്ത്, ഒരു ദിക്റൊക്കെയുണ്ട്. ആ ദിക്റ് ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ ഓതിയാൽ ആറായിരം പ്രാവശ്യം ഖുർആൻ ഓതുന്നതിനേക്കാൾ മഹത്തരമാണ്. നഊദു ബില്ലാ. ഇത് പാടാനും ഇത് ചൊല്ലാനും അതിന് പോസ്റ്റ് ഒട്ടിക്കാനും അതിന് മുദ്രാവാക്യം വിളിക്കാൻ കേരളത്തിലെ ആളുകളുണ്ട് സുഹൃത്തുക്കളെ. മുസ്ലിമാണെന്നാണ് അവർ പറയുന്നത്, ഞങ്ങളാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത്. പഠിക്കണം, എനിക്കിത്രേ പറയാനുള്ളൂ. നമ്മൾ ഇതൊക്കെ ഒന്ന് പഠിക്കണം, ഒന്നിലും പെട്ടുപോകരുത്. ചതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അവസാന കാലം വരുമ്പോ എന്റെ ഉമ്മത്തിൽ നിന്ന് ആളുകൾ പിഴച്ചു പോകും, ഈമാനിൽ നിന്ന് തെറ്റിപ്പോകും. അതേ അവരുടെ ആ ശരീരത്തിൽ നിന്ന് വിധിച്ചു പിടിപ്പിക്കുന്ന അമ്പുകളുണ്ടല്ലോ, വില്ലിൽ നിന്ന് അമ്പ് തെറിച്ചു വീഴുന്ന പോലെ ഈമാനിൽ നിന്ന് കുഫറിലേക്ക് തെറിച്ചു വീഴുന്ന അവസ്ഥയിലേക്ക് കടന്നു വരും. ഇതൊക്കെ വിശ്വസിച്ച് കൊണ്ടു നടന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും ആലോചിച്ചു. അതുകൊണ്ട് സത്യമേതാണെന്ന് പഠിക്കാൻ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ധാരാളക്കണക്കിന് പിഴച്ച വാദങ്ങൾ കേരളത്തിലും ലോകത്തൊക്കെ ഉണ്ടാകും. ഫകുല്ലു അൻവാഇൽ ഫിതൻ, അങ്ങനെ ഫിത്നയുണ്ടാകുന്ന ഏത് തരക്കാരാണെങ്കിലും ലാ സബീല ലിത്തഖല്ലുസി മിൻഹാ, അതിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്കൊരു വഴിയുമില്ല. അതുപോലെ തന്നെയാണ് വന്നാത്തിഹു മിൻഹാ ഇല്ലാ ബിത്തഫഖുഹു ഫിദ്ദീൻ. മതം പഠിക്കണം. മതം പഠിക്കാതെ നിങ്ങൾക്കതിൽ എത്തിപ്പെടാൻ കഴിയില്ല. സത്യമതത്തിലേക്ക് എത്താൻ, പ്രവാചകരുടെ ഇസ്ലാമിന്റെ സമീപനത്തിലേക്ക് വരാൻ ഒരാൾ എന്ത് ചെയ്യണം? ആരെയും അന്ധമായി വിശ്വസിക്കണ്ട, പഠിച്ചിട്ട് മാത്രം നിലക്കൊള്ളുക. മിൻഹു തഫഖഹു ഫിദ്ദീനി ബികിതാബില്ലാ വസുന്നത റസൂലി. അള്ളാഹുവിന്റെ കിതാബ്, പ്രവാചകന്റെ സുന്നത്ത് പഠിച്ചിട്ട് വേണം നമ്മളൊരു വിഭാഗത്തിന്റെ ആളായി മാറാൻ. ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അവസാനം പറയാണ്, ഫിത്നയൊക്കെ വരട്ടെ, വരുമ്പോ പഠിക്കാം, നിനക്കതിന് കഴിയൂല, അപ്പോഴത്തേക്ക് നിന്റെ ഈമാൻ തെറ്റിപ്പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഫിത്നകൾ വ്യാപിക്കുന്നതിന്റെ മുമ്പ് മതം പഠിക്കാനുള്ള അവസരങ്ങൾ നന്നായി ഉപയോഗിച്ചോ. ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിന്റെ വസിയത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്നല്ലാഹ യർളാ ലക്കും സലാസ, നിങ്ങളിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ അല്ലാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. മൂന്ന് കാര്യം അല്ലാഹുക്ക് ഇഷ്ടമാണ്. അതിലൊന്നാമത് പറഞ്ഞത് അൻ തഅബുദൂ, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ആരാധിക്കൽ അല്ലാഹുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. രണ്ടാമത്തേത് ലാ തുശ്രികൂ ബിഹി ശൈആ, നിങ്ങൾ ഒരിക്കലും അല്ലാഹുക്ക് പങ്കുകാരനില്ലാതെ ശിർക്കില്ലാതെ ജീവിക്കൽ അല്ലാഹുക്ക് ഇഷ്ടമാണ്. മൂന്നാമത്തേത് വ അൻ തഅതസിമൂ ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് സത്യത്തിൽ ഉറച്ചു നിൽക്കൽ കെട്ടുറപ്പോടെ ഭിന്നിക്കാതെ ആ സത്യത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അവിടേക്കാണ് നമ്മൾ കടന്നു വരേണ്ടത്. ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ് ഹദീസുണ്ട്. ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ കാലം കഴിഞ്ഞാൽ എന്റെ ഉമ്മത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആർക്കല്ലാത്തത്? എന്ത് വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തത്? നിസ്കരിക്കുന്ന വിഷയത്തിലില്ലേ? കൈകെട്ടുന്ന വിഷയത്തിലില്ലേ? മരണാനന്തര ചടങ്ങിലില്ലേ? സ്ത്രീകൾ പള്ളി പോകുന്ന വിഷയത്തിലില്ലേ? ഓരോ വിഷയത്തിൽ എന്റെ ഉമ്മത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. ഫസയറാ ഇഖ്തിലാഫൻ കസീറാ, ധാരാളം അഭിപ്രായ വ്യത്യാസം വരും. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫഅലൈക്കും ബിസുന്നതി, എന്റെ സുന്നത്തേതാണെന്ന് പഠിച്ച് അതിൽ നിങ്ങൾ നിലകൊള്ളണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ, എന്റെ കാലശേഷം ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരായ സ്വഹാബത്തിന്റെ മാർഗം നിങ്ങൾ മുറുകെ പിടിക്കണം. പിഴച്ച യാതൊരു വാദങ്ങളിലേക്കും നിങ്ങൾ മുന്നിട്ട് പോകരുത്. ഒരു കാര്യം കൂടെ ചേർത്ത് പഠിക്കുക. ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഉപദേശിച്ചപ്പോൾ പറഞ്ഞത്, വല്ലദീ നഫ്സീ ബിയദി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലതഅമുറന്ന ബിൽ മഅറൂഫ്, ജനങ്ങളെ നിങ്ങൾ നല്ലത് കൽപ്പിക്കുക തന്നെ വേണം. നിങ്ങൾക്ക് നല്ലതറിയോ? നിങ്ങൾ പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. മിണ്ടാതിരിക്കരുത്, മൗനികളാകരുത്. ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടോ നോക്കണ്ട, കുടുംബക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നോക്കണ്ട, സത്യമാണോ നിങ്ങൾ നന്മ കൽപ്പിക്കണം. രണ്ടാമത്തെ ഉപദേശം, വല തൻഹൗന്ന അനിൽ മുൻകർ, വീട്ടിലോ നാട്ടിലോ കുടുംബത്തിലോ മഹല്ലിലോ വേണ്ടാത്തത് നടക്കുന്നുണ്ടോ, മുൻകർ നടക്കുന്നുണ്ടോ, നിങ്ങൾ അതിനെ തടുക്കണം, നിങ്ങൾ അതിനെ തടയിടണം. ഇല്ലെങ്കിൽ എന്താ? ഇല്ലെങ്കിൽ എന്താ? ഔ ലയൂഷികന്നല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻ ഇൻദിഹി, അല്ലെങ്കിൽ നിങ്ങളെ അള്ളാഹുവിന്റെ അടുത്തുനിന്നുള്ള ശിക്ഷ വരുമെന്ന് നിങ്ങൾ ഭയപ്പെടുക. നമ്മൾ നല്ലത് ആരോടും പറയൂല, തിന്മ കണ്ടാ തടുക്കുന്നില്ലെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നതിനെ നിങ്ങൾ പേടിച്ചോളൂ. എന്നിട്ട് ഹദീസിന്റെ ലാസ്റ്റ് വരി ഇങ്ങനെയാണ്, സുമ്മല തദ്ഉന്നഹു, ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെ അള്ളാഹിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഫലാ യസ്തജീബു ലക്കും, പിന്നെ ഉത്തരം കിട്ടൂല. ചെയ്യേണ്ട പണി ചെയ്യാതെ അവസാനം എല്ലാം കുടുങ്ങി കൈമലത്തുന്ന സമയത്ത് പടച്ചോനെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഫലാ യസ്തജീബു ലക്കും, അപ്പൊ നിങ്ങൾക്ക് ഉത്തരം കിട്ടാനുള്ള വഴിയില്ല. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം പറഞ്ഞിടത്തേക്ക് മടങ്ങുക. എഴുപത്തിമൂന്ന് വിഭാഗം ആളുകൾ നരകത്തിലെന്ന് പറഞ്ഞപ്പോ അതിൽ ഒരു വിഭാഗത്തിനെ മാത്രമാ ഒഴിച്ചു പറഞ്ഞത് സ്വർഗത്തിലെത്താൻ. ആ ഒരു വിഭാഗം ആരാണെന്ന് കണ്ടെത്തണം, അതിന് പഠിക്കണം. സത്യദീനിൽ സ്വഹാബത്തിനോട് പ്രവാചകനോട് നീതി പാലിച്ച് വിശ്വാസ സംസ്കാരങ്ങളിൽ മുറുകെ പിടിക്കുന്നവരെ കണ്ടെത്തി അതിൽ അടിയുറച്ച് ജീവിച്ച് അങ്ങനെ ഹിദ്ന സിറാത്തുൽ മുസ്തഖീമിലെത്തി ഈമാനോടെ മരിക്കാനുള്ള നിയ്യത്ത് നമുക്ക് അത്യാവശ്യമാണ്. നമ്മൾ അഴുക്കുചാലിലെ ഓവുചാലിലെ ചപ്പുചണ്ടികളെ പോലെ കേവലം ഒരു ചണ്ടിയായി മാറാതെ അന്തസ്സുള്ള ഇസ്ലാമിന്റെ കണങ്ങളായി ജീവനോടെ മാതൃകയായി കാണിക്കാൻ പറ്റുന്ന വലിയ ഗുണങ്ങളുള്ളവരായി മാറാൻ നാം ശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.